Bigg Boss season Malayalam സെവനിൻ്റെ title winner അനീഷിനെ തന്നെ ആവണമെന്ന് പറഞ്ഞിട്ട് തൊപ്പി ഇന്നലെ ലൈവ് ഇടുകയുണ്ടായി. ആ ലൈവ് തുടങ്ങിയ മുതൽ തൊപ്പി പറയുന്നുണ്ട്, അനുമോള് ഒരു ആർട്ടിസ്റ്റാണ്, സീരിയൽ ഫീൽഡിലും ഫിലിം ഫീൽഡിലുമുള്ള ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു സാധാരണക്കാരനായ അനീഷിനെ എന്തുകൊണ്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല? അതുകൊണ്ട് നിങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യണം, അനീഷിന് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം. ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. കാരണം അനുമോളുടെ അച്ഛൻ ഇന്നലെ വോട്ട് പിടിച്ചത് ഞാൻ കണ്ടിരുന്നു. എങ്ങനെ വോട്ട് പിടിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ മക്കളെ? നിങ്ങളൊന്ന് കണ്ടു നോക്കണം. പുള്ളി അനുമോൾക്ക് രണ്ട് വീടുണ്ട്. ഒന്ന് അവൾ കുട്ടിക്കാലത്ത് ജനിച്ച് വളർന്ന ഒരു സമയം ജീവിച്ച അവർക്കൊരു വീടുണ്ട്. അതിനപ്പുറത്തോട്ട് മാറി വേറൊരു പുതിയ വീടുമുണ്ട്. അപ്പം വോട്ട് പിടിക്കുന്ന സമയത്ത് അവളുടെ അച്ഛനാ കുട്ടിക്കാലത്തുള്ള ആ പഴയ വീട്ടിൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് വോട്ട് പിടിക്കുന്നത്. എന്തോരം മനുഷ്യരാ, എന്തൊരു ദാരിദ്ര്യം പറച്ചിലാ ഇവർ. അപ്പം അപ്പം നോക്കി ഇവരെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് മക്കളെ, നിങ്ങളാരും ഇവർക്ക് വോട്ട് കൊടുക്കരുത്, അനീഷിനെയാണ് ജയിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ലൈവിൻ്റെ തുടക്കം ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. അത് കഴിയുമ്പം അഖിൽ മാരാറിനെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നു. സ്ക്രീനിലോട്ട് കാണിക്കുന്നുണ്ട് അഖിൽ മാരാറിന് കോള് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പി ആർ എടുത്തെന്നാണ് പറയുന്നത് അനീഷിൻ്റെ. അപ്പം ഞാൻ പി ആർ ആയിട്ട് പൈസ മേടിച്ചിട്ടാണിത് ചെയ്യുന്നതെന്ന് പറയുകയുണ്ട്. അപ്പോൾ അതൊന്ന് അറിയണം. അഖിൽ മാരാറിനെ ഒന്ന് വിളിക്കുകയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട് സ്ക്രീനിലോട്ട് കൊണ്ടുവന്നിട്ട്. അഖിൽ മാരാർ ബെല്ല് പോകുന്നുണ്ട്. അഖിൽ മാരാരെ എനിക്ക് ഒന്ന് സംസാരിക്കണം, വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ? അന്നേരം അഖിൽ മാരാർ പറയുന്നുണ്ട്, പനിയാ മോനെ, കിടക്കുവാ. ഓക്കെ, വീഡിയോ കോളിങ് ചെയ്യണ്ട. പിന്നെ കഴിഞ്ഞ തവണത്തെ ജിൻഡോയ്ക്ക് വേണ്ടി ഞാനെന്തോ വ്യക്തിപരമായിട്ട് പി ആർ ചെയ്തെന്ന് പറഞ്ഞു. ജിൻഡോയ്ക്ക് വേണ്ടി എന്നെ കൊണ്ട് വോട്ട് പിടിപ്പിച്ചാണ് ജിൻഡോ ജയിച്ചതെന്നാണ് പറഞ്ഞത്. അതിനെപ്പറ്റി എന്താ ഒന്ന് പറയാമോ? അപ്പം അഖിൽ മാരാർ പറയുന്നുണ്ട്, അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞ് നിന്നെ കൊണ്ട് വോട്ട് പിടിപ്പിച്ചിട്ടാണ് അവൻ ജയിച്ചതെന്ന്. അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാരെ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം. പൈസ വാങ്ങിയിട്ടെന്ന് പറഞ്ഞത് നീ അവരുടെ പി ആർ ടീമിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് അവർ പറഞ്ഞു. ആരാ പറഞ്ഞ? പി ആർ ടീമിലെ ഒരാളിൻ്റെ പേര് പറയുമെന്ന് തൊപ്പി പറയുന്നുണ്ട്. വിനു വിനു എന്ന് നമ്മുടെ മാരാർ പറയുന്നുണ്ട്. അപ്പം തൊപ്പി പറയാണ്, എന്നാൽ ആ വിനുവിനെ ഒന്ന് ആഡ് ചെയ്തേ കോളിനകത്ത്. ആഡ് ചെയ്യാൻ നേരത്തേക്ക് മാരാർ പറയുന്നുണ്ട്, വിനുവിനെ നീ വിളിച്ച് നോക്കടാ, വിളിച്ച് ചോദീര്. വിനു നിങ്ങളോട് പറഞ്ഞോ ഞാൻ ആ ജിൻഡോൻ്റെ വിന്നറാക്കാൻ വേണ്ടി ഞാൻ വോട്ട് പിടിക്കാൻ വേണ്ടി പൈസ വാങ്ങിയെന്ന്. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയാന്നൊക്കെ മാരാർ പറയുന്നുണ്ട്. അപ്പം തൊപ്പി വീണ്ടും പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്. അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്, നീ ബിഗ് ബോസ് കാണാറുണ്ടോ? അപ്പം തൊപ്പി പറയാണ്, ഞാൻ ബിഗ് ബോസ് കാണുന്നോ ഇല്ലയോന്നൊന്നും നീ നോക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോടാ.
തൊപ്പി
നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയതെന്ന് നീ പറയടാ. ആരെയാ നീ വിളിച്ചത്? വാപ്പയാന്നോ വിളിച്ചത്, എന്നെയാന്നോ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് അഖിൽ മാരാർ. അങ്ങനെ സൈഡിൽ കൂടെ നമ്മുടെ തൊപ്പിയുടെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് മാരാർ. നീ ഇപ്പം എന്തോ ചോദിക്കാനാ എന്നെ വിളിച്ചത്?
ഇവിടുത്തെ ആരെ കുടിയാൻ വെച്ചൂടെ?
ഏ തൊപ്പി ഭയങ്കര ദേഷ്യത്തിൽ പറയാണ്, എന്നെപ്പറ്റി പി ആർ ഞാൻ പി ആർ മേടിച്ചെന്നും പറഞ്ഞുള്ള വീഡിയോ ഇട്ടല്ലോടാ, അത് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ അഖിൽ മാരാർ പറയുന്നുണ്ട്, ഒന്നാമത് എനിക്ക് പനി, പനിയാണെങ്കിൽ നീ അനുമോളുടെ പി ആർ മേടിച്ചിട്ടുണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് നീ ചെയ്തല്ലോ. പനിയായോണ്ട് നിനക്ക് അത് ചെയ്യാം, പക്ഷേ നിനക്ക് വീഡിയോ കോൾ ചെയ്യുമ്പം എടുക്കാൻ വയ്യ. അനുമോളുടേത് ലൈവിൽ വന്നിട്ട് നിനക്ക് ഫേസ് കാണിക്കാൻ പറ്റും, എൻ്റെ എന്തുകൊണ്ട് നിനക്ക് ഫേസ് കാണിക്കാൻ പറ്റത്തില്ല? തൊപ്പി വീണ്ടും വീണ്ടും ചോദിക്കുക. അഖിൽമാരാർക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാ ഞാൻ കിടക്കുവാണെന്ന്, രാത്രി പതിനൊന്ന് മണി, എനിക്ക് പനിയാണെന്നാണ് നിന്നോട് പറഞ്ഞത്. നീ കിടക്കുകയോ ഇരിക്കുകയോ എന്തെങ്കിലും നീ ചെയ്യുന്നൊക്കെ തൊപ്പി പറയുന്നുണ്ട്. നീ ഇതിനുള്ളൊരു തെളിവ് തന്നിട്ട് പോയാൽ മതിയെന്ന് തൊപ്പി പറയുക. ജിൻഡോടെ പി ആർ ചെയ്തവൻ പറഞ്ഞതാണ് നീ അവൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ച് പി ആർ ചെയ്തെന്ന്. ഈ വിനു ആരാ? വിനു നിൻ്റെ ഫ്രണ്ടാണോ? അവൻ പറയുന്നതാണോ തെളിവ്? നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ ഇപ്പോൾ അനീഷിനിരുന്ന് വോട്ട് പിടിക്കുന്നത്? അതോ നീ അവരുടെ കയ്യിൽ നിന്ന് പി ആറിൻ്റെ പൈസ മേടിച്ചിട്ടാണോ? മാരാർ ചോദിക്കുന്നുണ്ട്.
ഇവിടെ പണി.
ഞാൻ പൈസ മേടിക്കുന്നത് നീ കണ്ടോ? തൊപ്പി ചോദിക്കുന്നു. ആണോ അല്ലയോ? മാരാർ വീണ്ടും ചോദിക്കുന്നു. അപ്പം ഡാ ഞാൻ പൈസ മേടിക്കുന്നത് നീ കണ്ടോ? നിനക്കതിൻ്റെ ഈ തെളിവുണ്ടോയെന്ന് തൊപ്പി. ഡാ തെളിവുണ്ടടാ, നീ അനീഷിൻ്റെ ഗെയിമോ മറ്റോ പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിച്ചേ. ബിഗ് ബോസിനകത്ത് അനീഷ് ചെയ്തൊരു നല്ല നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ ഒരു വോട്ട് ചോദീര്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തൊപ്പി. നീ അനുമോൾക്ക് പി ആർ ചെയ്യുന്ന പോലെ എനിക്ക് പി ആർ ചെയ്യേണ്ടുന്ന കാര്യമില്ല അഖിലേ. അഖിൽമാരാർ സംസാരിക്കാൻ തുടങ്ങുമ്പം തൊപ്പി പറയുന്നുണ്ട്, നീ പറയുന്ന അങ്ങോട്ട് കേട്ടടാ, നീ പറയുന്ന അങ്ങോട്ട് കേക്കടാ. എടാ നീ നിന്റെ വാപ്പായെ വിളിച്ച് സംസാരിക്കുന്ന കണക്ക് എന്നെ വിളിച്ച് സംസാരിക്കാടാ. അഖിൽമാരാർ വീണ്ടും എടുത്തെടുത്ത് പറയാണ് വാപ്പയ്ക്ക്. തൊപ്പി ചോദിക്കുന്നത്, നിന്റെ തന്തേനെയാണോ ഞാൻ വിളിച്ചത്? നീ വാപ്പായ്ക്ക് പറയുന്നത്. നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. ഡാ എന്ത് സ്റ്റാൻഡേർഡാടാ നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാൾ വിളിച്ച് സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ നീ അയാളെ തന്തയ്ക്ക് വിളിക്കുന്നതാണോടാ നിന്റെ മാന്യത? തൊപ്പി ചോദിക്കുന്ന അഖിൽമാരാരോട്. ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പം തന്തയ്ക്ക് വിളിക്കുന്നതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? നീ ആധികാരികമായി സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ, എന്നിട്ട് നീ എന്താടാ സ്റ്റാൻഡേർഡ് കാണിക്കാത്തത്? അഖിൽമാരാർ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇട്ട വീഡിയോ നീ കണ്ടോ? നീ കണ്ടോ? അപ്പോൾ തൊപ്പി പറയുന്നു നീ ഇട്ട വീഡിയോ ഞാൻ കണ്ട്, ഞാൻ കേട്ട്. അതിൽ നീ പറയുന്നുണ്ട് തൊപ്പി ഇപ്പോൾ പെട്ടെന്ന് തന്നെ അനീഷിനെ വോട്ട് പിടിക്കാനായിട്ട് നടക്കുന്നു. ചിലപ്പോൾ അത് അവനോടുള്ള ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത കണ്ടസ്റ്റൻറ്റുകൾ പറഞ്ഞ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട് നീ ആ വീഡിയോയിൽ. അത് കഴിഞ്ഞിട്ട് നീ ഒരു സെൻറ്റൻസ് പറഞ്ഞു. അതിൽ പറയുന്നത് കഴിഞ്ഞ തവണ ജയിച്ച ജിൻഡോയുടെ കയ്യിൽ നിന്ന് പി ആർ മേടിച്ചിട്ടാണ് അവന് വോട്ട് പിടിച്ചതെന്ന്. അതിൻ്റെ തെളിവാണ് എനിക്ക് വേണ്ടുന്നത്. അഖിൽ മാരാർ ഭയങ്കര ദേഷ്യത്തിൽ ചെയ്യുന്നുണ്ട്. തെളിവെന്തോ? നിനക്ക് പലരും പൈസ അയച്ചു തരുന്നതിന് ഞാൻ എങ്ങനെ തെളിവ് കാണിക്കാനാ? ഞാനിപ്പോൾ പറയുന്നു അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ മേടിച്ചിട്ടാണ് പി ആർ ചെയ്തത്, അതിനെൻ്റെ അടുത്ത് തെളിവില്ല. എനിക്കും അങ്ങനെ വേണമെങ്കിൽ അങ്ങ് പറയാമല്ലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെപ്പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ ചെയ്യുന്നുണ്ടോ? നിനക്ക് പൈസ തന്നു എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് അവർ പറഞ്ഞ കാര്യമാണ്. അവർ പബ്ലിക്കലി പറയുന്നു. പണം കൊടുത്തതിന് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റോ തെളിവോ എന്തെങ്കിലും കാണുമല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളെന്ന് തൊപ്പി പറയുന്നുണ്ട്. ഞാൻ ലോജിക്കലായിട്ടൊരു കാര്യം ചോദിക്കുമ്പം തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തയ്ക്ക് വിളിക്കലും എവിടെ പോയടാ അഖിലേ നിൻ്റെ സ്റ്റാൻഡേർഡ്?
देखा तूने गाड़ी में गाड़ी पीछे पूरा ऐसा दबा है गाड़ी।
നീ പണ്ട് വലിയ സ്റ്റാൻഡേർഡും ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ. ഞാൻ ലോജിക്കലായിട്ടുള്ള തെളിവ് ചോദിക്കുമ്പം തന്തയ്ക്ക് വിളിക്കുന്ന ആണോടാ നിൻ്റെ സ്റ്റാൻഡേർഡ്? തൊപ്പി എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ എന്നെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. നിന്നെ തന്തയ്ക്ക് എങ്ങനെയാടാ വിളിക്കാതിരിക്കുന്നത്? നീ എന്നെ വിളിച്ചിട്ട് എടാ പോടാന്ന് വിളിച്ചാൽ എടാ പോടാന്ന് വിളിക്കാതിരിക്കാൻ നീ ആരാടാ, ജഡ്ജിയോ? തൊപ്പി ചോദിക്കുക. എടാ പോടാന്ന് വിളിക്കാൻ പാടില്ലേ? എന്താ എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കുവാടാ, കള്ളന്മാരെ എടാന്ന് വിളിക്കും, എടാന്ന് വിളിക്കും. കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് തന്നെ വിളിക്കും. ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് അതൊക്കെ. നീ എന്നെ വിളിച്ചൊരു കാര്യം ചോദിക്കുമ്പം ആ കാര്യത്തെ പറ്റിയാണ് ചോദിക്കേണ്ടുന്നത്. അന്നേരം തൊപ്പി പറയുന്ന ആ ഞാനും കാര്യത്തെ പറ്റിയാണ് ചോദിച്ചത്. അഖിൽ മാരാർ പറയുന്നുണ്ട് നീ എന്നെ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അന്നേരം തൊപ്പി പറയാ ഞാൻ എടാ പോടാന്ന് എപ്പോഴാണ് വിളിച്ചത്? തൊപ്പി പറയുന്നുണ്ട് ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക് മാരാരെ. അപ്പം മാരാർ പറഞ്ഞു നീ പറഞ്ഞത് കേട്ടിട്ടാണ് വീണ്ടും ഞാൻ പറഞ്ഞത്. നീ ആ പറഞ്ഞ ആളെ വിളിച്ച് ചോദിക്ക്, വിനുവിനെ വിളിച്ച് ചോദിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞു. വിനുവിനെ വിളിച്ചാൽ വിനു നിൻ്റെ ഫ്രണ്ടായിരിക്കും. അപ്പം പിന്നെ ഞാൻ എങ്ങനെ ആ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് നിന്നെ ഒരു ചീത്ത വാക്കാണ് ഉപയോഗിക്കുന്നത്, അത് ഞാൻ പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം വിനു എൻ്റെ ഫ്രണ്ടാണോ അല്ലയോ എന്നുള്ളതല്ല. ബിഗ് ബോസിനകത്തെ ബിഗ് ബോസ് കാണാത്ത നീ വന്നിട്ട് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പം അതിന് കാരണങ്ങളുണ്ടാകും. അതാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതെന്ന് അഖിൽ മാരാർ പറയുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് പറഞ്ഞ കാരണം കൂടി പറ, തൊപ്പി പറയുന്നുണ്ട്. അപ്പം തൊപ്പി വീണ്ടും പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് നീ വ്യക്തിപരമായിട്ട് പറഞ്ഞു, വ്യക്തിപരമായി എനിക്കറിയാം ജിൻഡോയുടെ കാര്യത്തിൽ ഞാൻ കാശ് വാങ്ങിയിട്ടുണ്ട്. അഖിൽ മാരാർ പറയുന്നു ജിൻഡോയ്ക്ക് വേണ്ടി പി ആർ ചെയ്തവൻ പറഞ്ഞ കാര്യമാണ്, ജിൻഡോയ്ക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ഞാൻ തൊപ്പിയെ കൊണ്ട് പി ആർ ചെയ്യിച്ചിട്ടുണ്ട്.
തൊപ്പി ചോദിക്കുന്നു, പൈസ മേടിച്ച് ചെയ്തെന്നാണോ അവൻ പറഞ്ഞത്? നീ എന്തിനാ കിടന്ന് ഉരുളുന്ന അഖിലേ? ക്ലിയറായിട്ട് കാര്യം പറ. അങ്ങനെ തന്നെ അല്ലേടാ ഞാൻ നിന്നോട് തുടക്കം മുതൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അഖിൽമാരാർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ആ പി ആർ പറഞ്ഞതിൻ്റെ ഒരു കോൾ റെക്കോർഡോ എന്തെങ്കിലും നീ ഒന്ന് കേൾപ്പിച്ചേന്ന് തൊപ്പി ചോദിക്കുന്നുണ്ട് അഖിൽമാരാരോട്. ഡാ നിൻ്റെ കൂട്ടുകാരന്മാരുമായിട്ടിരുന്ന് അവിടെ ഇരുന്ന് ഉണ്ടാക്കിക്കോണം പറഞ്ഞു കേട്ടോ എന്ന് അഖിൽമാരാർ പറയുമ്പോഴത്തേനും തൊപ്പി പറയാ, ഡാ നീ എൻ്റെ കൂട്ടുകാരെ എന്തിനാടാ പറയുന്നത് അഖിലേ? നീ വിഷയത്തിൽ നിന്ന് തെറ്റി മാറുന്ന എന്തിനാ? നീ കൂട്ടുകാരെ പറയുന്നു, എൻ്റെ വാപ്പായെ പറയുന്നു, നീ വിഷയത്തിലേക്ക് വാ അഖിലേ. തൊപ്പി വീണ്ടും പറയാ. അഖിൽമാരാർ പറയുന്നുണ്ട്, നീ എന്താണെന്നും ഞാൻ എന്താണെന്നും ജനങ്ങൾക്കറിയാം. നീ എന്തൊക്കെ കാണിച്ചാണ് നീ ഇങ്ങനെ ആയതെന്നും ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടാണ് ഇവിടെ വരെ എത്തി നിൽക്കുന്നതെന്നും ജനങ്ങൾക്കറിയാം. നീ ബിഗ് ബോസിൽ പോയി എന്ത് കാണിച്ചെന്നാടാ? എനിക്കൊന്നുമില്ലെങ്കിലും ഡിഗ്നിറ്റി ഉണ്ടടാ. അത് കഴിഞ്ഞിട്ട് തൊപ്പി പറയുന്നതൊക്കെ തെറി വാക്കുകളാണേ.